നമസ്കാരം. ഒരു പാവപ്പെട്ടവനെ കൂടി ആന ചവിട്ടിക്കൊന്നു. ഇക്കുറി കൊല്ലപ്പെട്ടത് മൂന്നാറിന് സമീപം കന്നിമലയിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്, മണി എന്നറിയപ്പെടുന്ന സുരേഷ് കുമാർ. സുരേഷ് കുമാർ മൂന്നാറിൽ നിന്നും 6 പേരോടൊപ്പം കന്നിമലയിലേക്ക് രാത്രിയിൽ ഓട്ടം പോയതാണ്. കന്നിമല എസ്റ്റേറ്റ് ലയത്തിന് അടുത്ത് വെച്ച് ഒറ്റയാൻ റോഡിലിറങ്ങി ഓട്ടോ കുത്തിമറിച്ച് സുരേഷിനെ തുമ്പിക്കൈ കൊണ്ട് വാരി എറിഞ്ഞ് കൊല്ലുന്നു. ഒരു ഭാര്യയും ഭർത്താവും 11 വയസ്സുള്ള മകളും ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിലായിരിക്കുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന 3 അതിഥി തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടു. ഇതിലൊരു അത്ഭുതവും മലയോര കർഷകർക്ക് തോന്നുന്നില്ല. അവരുടെ ജീവിതം ഇപ്പോൾ ഇങ്ങനെയാണ്. ഏതു നിമിഷവും കാട്ടാന തുമ്പിക്കൈ കൊണ്ട് ചുഴറ്റിയെറിഞ്ഞു കൊല്ലാം, അല്ലെങ്കിൽ ചവിട്ടിക്കൊല്ലാം. അതുമല്ലെങ്കിൽ വീട്ടിലിരുന്ന് പത്രം വായിക്കുന്നയാളുടെ നേരെ, റബ്ബർ തോട്ടത്തിലിറങ്ങി റബ്ബർ ടാപ്പ് ചെയ്യുന്ന ആളുടെ നേരെ കാട്ടുപോത്ത് പാഞ്ഞെത്തിയെന്ന് വരാം. കൃഷിയിടത്തിലൂടെ നടക്കുമ്പോൾ, റബ്ബറിന് പാലെടുക്കുമ്പോൾ ഒക്കെ കൂറ്റൻ തേറ്റയുമായി കാട്ടാന വന്ന് കുത്തിമലർത്തിയെന്ന് വരാം. ഇനി അതൊന്നുമല്ലെങ്കിൽ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്ന പുലിയോ കടുവയോ പിടിച്ചുകൊണ്ടുപോയി പച്ചയ്ക്ക് ശാപ്പിട്ടെന്ന് വരാം. മലയോര കർഷകർക്കിതിൽ അത്ഭുതമൊന്നുമില്ല. കഴിഞ്ഞ കുറേ കാലമായി നൂറുകണക്കിന് ആളുകൾ തുടർച്ചയായി മലയോരങ്ങളിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കോ മാധ്യമങ്ങൾക്കോ എന്തിനേറെ നഗരവാസികളായ ബുദ്ധിജീവികൾക്കോ ഒരു വേദനയുമില്ല. രാഷ്ട്രീയ ഭേദമൊന്നും ഇക്കാര്യത്തിലില്ല. ഇടതുപക്ഷക്കാരാണെങ്കിലും വലതുപക്ഷക്കാരാണെങ്കിലും BJPക്കാരാണെങ്കിലും അവർക്കാർക്കും ഒരു സഹതാപവും ഈ മലയോര കർഷകരോടില്ല. അവരൊക്കെ ഇവരെ കരുതുന്നത് കയ്യേറ്റക്കാരായാണ്. നിങ്ങൾ എന്തിനാണ് മൃഗങ്ങൾ താമസിക്കേണ്ടടുത്ത് പോയി താമസിച്ചത്? നിങ്ങൾ എന്തിനാണ് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ തല്ലി തകർത്തത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഒരേ ഒരു മാധ്യമം മാത്രമാണ് ആത്മാർത്ഥതയോടെ ഈ പാവപ്പെട്ട കർഷകർക്ക് വേണ്ടി, പാവപ്പെട്ട മലയോര നിവാസികൾക്ക് വേണ്ടി ശക്തമായ നിലപാടെടുക്കുന്നത് ദീപികയാണ്. ദീപികയുടെ രാഷ്ട്രീയമായി മാറിയിട്ടുണ്ട് മലയോരത്തെ ജനതയുടെ ദുരിത ജീവിതം. ഈ ദുരിത ജീവിതം വേണ്ടതുപോലെ നമ്മുടെ സമൂഹം മനസ്സിലാക്കുന്നില്ല. അവർ കയ്യേറ്റക്കാരായി കരുതി കുടിയേറ്റക്കാരെ അധിക്ഷേപിക്കുന്നു. എങ്ങനെയാണ് ഈ കർഷകർ അവിടെ വാസമുറപ്പിച്ചതെന്ന് ഇവർ മറന്നുപോകുന്നു. മുക്കാൽ നൂറ്റാണ്ട് മുമ്പ് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ നാട് പട്ടിണിയിലാവാതിരിക്കാൻ സർക്കാരാണ് ധീരന്മാരായ കർഷകരോട് നിങ്ങൾ കാടിൻ്റെ അരികിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞത്. ആരും അവിടെ കടന്നു കയറിയതല്ല. സർക്കാർ അവരോട് കാട് വെട്ടിത്തെളിച്ച് നിങ്ങൾ കൃഷി ചെയ്തോളാൻ പറഞ്ഞതാ. അവരങ്ങനെ അവിടം കൃഷിയിടങ്ങളാക്കി, പട്ടയഭൂമിയാക്കി. അങ്ങനെ അവർ ഈ നാടിൻ്റെ പട്ടിണി മാറ്റി. അന്നൊന്നുമില്ലാത്ത കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ വരുന്നത് നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ സാധാരണ താളത്തിന് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എതിര് നിന്നതുകൊണ്ടാണ്. പ്രകൃതി ജീവജാലങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് പരസ്പരം യുദ്ധം ചെയ്തും കൊന്നും തിന്നുമൊക്കെ ജീവിക്കാനാണ്. കാട്ടുമൃഗങ്ങൾ അവരുടെ കൂടെയുള്ളവരെ കൊന്നു തിന്നുന്നു. പുലിയും സിംഹവും ഒക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ നിയമം അതായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരു സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ പല ദോഷങ്ങളും ഉണ്ടാവുമായിരുന്നു. മനുഷ്യൻ പരസ്പരം കൊന്നു തിന്നാറില്ല. പക്ഷെ മനുഷ്യൻ കോഴിയെയും ആടിനെയും മാടിനെയും എന്തിനേറെ മുയലിനെയും വരെ കൊന്നു തിന്നുന്നു. അതാണ് പ്രകൃതി നിയമം. ഈ പ്രകൃതി നിയമത്തിന് എതിര് നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ നാട്ടിൽ കയറി മനുഷ്യരെ ഇല്ലാതാക്കുന്നത്. വയനാടാണ് ഏറ്റവും അധികം പൊറുതിമുട്ടിയിരിക്കുന്നത്. ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളുടെ മലയോര പ്രദേശങ്ങളിലും വന്യമൃഗ ആക്രമണം രൂക്ഷമാണ്. ഒരാൾക്കും കൃഷി ചെയ്യാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ് ആദ്യം തിരിച്ചറിയേണ്ടത്. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയേ ഇല്ലാതായിരിക്കുന്നു. അതിനു കൂടെയാണ് കൃഷി മുഴുവൻ നശിപ്പിക്കുന്നു കാട്ടാനയും കാട്ടുപന്നിയും കുരങ്ങും മയിലുമെല്ലാം ചേർന്ന്. ഇപ്പോഴിതാ അവരുടെ ജീവനും തുടർച്ചയായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കാട്ടിൽ കഴിയേണ്ടവർ കാട്ടിൽ തന്നെ കഴിയണം, അവർ നാട്ടിൽ വരാൻ പാടില്ല. അതിന് ഇച്ഛാശക്തിയുള്ളൊരു സർക്കാർ വേണം. അത് കേന്ദ്ര സർക്കാരാണെങ്കിലും ശരി, സംസ്ഥാന സർക്കാരാണെങ്കിലും ശരി, വനം സംരക്ഷിച്ചോളൂ, അതിലൊരു തെറ്റുമില്ല. പക്ഷെ വനം സംരക്ഷിക്കുന്നതിന് പേരിൽ മനുഷ്യൻ ബലി കൊടുക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരു മലയോര കർഷകൻ കഴിഞ്ഞ ദിവസം ചോദിച്ചത് ഞാൻ കേട്ടിരുന്നു.
എന്നാ പറയുന്നത്, കാട്ടുമൃഗങ്ങളുടെ ശല്യം കൊണ്ട് കിടക്കപ്പെടുകയില്ല. മനുഷ്യനെയൊക്കെ തല്ലിക്കൊന്ന് കൂട്ടാൻ വെച്ച് കൂട്ടാനാണ്. ഇവിടെ നിയമവും ഇല്ല. ഇവിടത്തെ ഒരു കോപ്പ് നിയമമുണ്ട്. ഒന്നിനെ കൊന്നാക്കരുത്, തിന്നാക്കരുത്. പാമ്പിനെ കാണുമ്പോൾ തുതിയലിക്കണം, പട്ടിയെ കാണുമ്പോൾ തുതിയലിക്കണം, പൂച്ചയെ കാണുമ്പോൾ തുതിയലിക്കണം, പന്നിയെ കാണുമ്പോൾ, കാട്ടുപന്നിയെ കാണുമ്പോൾ തുതിയലിക്കണം, ആനയെ കാണുമ്പോൾ തുതിയലിക്കണം. ഇതെന്തിനു എവിടുത്തെ നിയമം? കാട്ടുമൃഗങ്ങൾ കാട്ടിൽ കിടന്നോണം. അതാണ് കാട്ടിന്റെ അതിർത്തി വിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തല്ലിക്കൊന്ന് കൂട്ടാൻ വെച്ച് കൂട്ടാനുള്ള സ്വാതന്ത്ര്യം കർഷകന് കിട്ടേണ്ടതാണ്. അത് കർഷകന്റെ മൗലിക അവകാശമാണ്. അതുപോലെ തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും അതിർത്തി വെച്ചിട്ടുണ്ട്. അതിർത്തി കഴിഞ്ഞ് അവരിഞ്ഞ് വന്നാൽ നമ്മൾ ഉണ്ടോ ചുമ്മാതിരിക്കുക? അവർക്ക് തേനും പാലും കൊടുത്ത് അവരെ കൊണ്ട് പാകിസ്ഥാനിൽ കൊണ്ട് ഇവിടുന്ന് പതിവുണ്ടോ? നമ്മളങ്ങനെ ചെന്നാൽ അവർ തേനും പാലും കുടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്ന് വിടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ കാട്ടുമൃഗങ്ങൾ കാട്ടിൽ കിടന്നോണം. കാട് വിട്ടിങ്ങ് ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തല്ലിക്കൊന്ന് കൂട്ടാൻ വെച്ച് കൂട്ടാനുള്ള അവകാശം കർഷകന് വേണം. നമ്മൾ കാട്ടിലോട്ട് പോകുന്നുമില്ല. നമ്മളെ കാട്ടിലോട്ട് പോയി കാട്ടുമൃഗങ്ങളെ ഉപദ്രവിക്കാനും പോകുന്നില്ല. ഉപദ്രവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അന്നേരം അവർ പിടിച്ച് ശിക്ഷിച്ചോട്ടെ. ഇതാണ് വേണ്ടിയിട്ടുള്ള നിയമം. അല്ലാതെ ഈ പാമ്പിനെ കാണുമ്പോൾ പാമ്പ് വന്ന് പെരയ്ക്കകത്ത് കയറി മനുഷ്യനെ ഉപദ്രവിക്കുമ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചു, അതിനെ അന്നേരം തല്ലിക്കൊന്ന് കുഴിച്ചു മൂടാനുള്ളതിനെ അതിനെ പിന്നെയും പിടിച്ചുകൊണ്ടേ കാട്ടിക്കൊണ്ടേ വിടും. പിറ്റേ ദിവസം അത് പിന്നെയും ഇങ്ങോട്ടിറങ്ങി വരും. ഇത് കൂട്ട് ഈ നിയമം ഈ രാജ്യത്ത് നിന്ന് എടുത്തു മാറ്റി കളഞ്ഞാൽ മാത്രമേ ഈ രാജ്യത്തെ കർഷകന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയുള്ളൂ.
പാകിസ്ഥാനിൽ നിന്നും ആരെങ്കിലും ഇന്ത്യയിലേക്ക് അതിർത്തി കടന്നു വന്നാൽ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് അതിർത്തി കടന്നു ചെന്നാൽ മനുഷ്യരാണ് എന്ന് പറഞ്ഞ് ദയ കാട്ടുമോ, വെടിവെച്ച് കൊല്ലില്ലേ എന്ന ഈ മനുഷ്യന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവിടെ മനുഷ്യൻ വസിക്കുന്നിടത്തേക്ക് കാട്ടുമൃഗങ്ങൾ എന്തിനു കടന്നു വരുന്നു? അതിനെ തടയാനുള്ള വഴിയുണ്ടാക്കേണ്ടതുണ്ട്. അത് വലിയ വേലികൾ കെട്ടിയാവാം, അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പരീക്ഷിക്കുന്നത് പോലെ തേനീച്ചകളെ വളർത്തട്ടെ. സർക്കാരിന്റെ സഹായത്തോടു കൂടി കാടതിർത്തികളിൽ തേനീച്ചകളെ വളർത്തിയാൽ ഈ ആനയും മറ്റ് കാട്ടുമൃഗങ്ങളും ഒഴിഞ്ഞു പോകും. കാരണം അവയ്ക്ക് ഭയമാണ് തേനീച്ചയുടെ മുരൾച്ച പോലും. അത്തരത്തിൽ വരുമാനമുണ്ടാക്കാം കർഷകർക്ക്, കാട്ടുമൃഗങ്ങളെ അകറ്റുകയും ചെയ്യാം, പ്രത്യേകിച്ച് ആനയെ. ഇത്തരം പരീക്ഷണങ്ങൾക്കൊന്നും നമ്മൾ ഒരുക്കമല്ല. നമ്മുടെ മന്ത്രി പറയുന്നത് നിങ്ങൾ കന്നുകാലികളെ ഒന്നും വനാതിർത്തിയിൽ വളർത്തരുത് എന്നാണ്. അതായത് കർഷകരെ സഹായിക്കുകയല്ല, അവരെ ഉപദ്രവിക്കുകയാണ് മന്ത്രിയുടെ ലക്ഷ്യം. ഇതിന് യഥാർത്ഥ പ്രശ്നം എന്താണ്? കാട്ടിൽ ക്രമാതീതമായി മൃഗങ്ങൾ പെരുകുന്നു. ആ മൃഗങ്ങളുടെ സന്തുലനാവസ്ഥ ഇല്ലാതാകുന്നു. ആന പെറ്റുപെരുകുന്നു, പന്നി പെറ്റുപെരുകുന്നു, അവയ്ക്കൊക്കെ കാട് തികയാതെ വരുന്നു, കാട്ടിലെ ഭക്ഷണം ഇല്ലാതാകുന്നു. എന്തോ കാരണത്താൽ ചില ഫോറിൻ ഏജൻസികളുടെ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് അടിക്കാടുകൾ തെളിക്കുന്ന ഒരു വൃത്തികെട്ട പരിപാടി വനം വകുപ്പിനുണ്ട്. അടിക്കാടുകൾ തെളിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ അടിക്കാടുകൾ തെളിക്കുന്നത്? വാസ്തവത്തിൽ കാടിന് പുറത്തേക്ക് മൃഗങ്ങൾ ഇറങ്ങുന്നതിന് കാരണമാകും. വാസ്തവത്തിൽ ഈ അടിക്കാടുകൾ സൃഷ്ടിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ഇല്ലാതാകുന്നു. എന്ന് മാത്രമല്ല, തേക്ക് പോലെയുള്ള കാട്ടുമൃഗങ്ങൾക്ക് ഒരു തരത്തിലും ഗുണമില്ലാത്ത മരങ്ങൾ കാട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നു, സർക്കാർ ലാഭമുണ്ടാക്കുന്നു. ഇതൊക്കെ അവസാനിപ്പിക്കണം. കാടിനെ അതിന് ഇഷ്ടത്തിന് വളരാൻ അനുവദിക്കണം. വനം വകുപ്പ് പോലും അങ്ങോട്ട് കയറരുത്. കാടിനെ അതിർത്തി കെട്ടിത്തിരിക്കുക, അങ്ങോട്ട് കയറാതിരിക്കുക. വന്യമൃഗങ്ങൾ അവിടെ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ. ഹെലികോപ്റ്ററുകളും മറ്റും പോയി ചക്കക്കുരു വിതരണം ചെയ്ത് ഇഷ്ടം പോലെ പ്ലാവ് മുളച്ചു പൊന്തും. അവയിൽ ആവശ്യത്തിന് ഭക്ഷണങ്ങളുണ്ടാവും. ആന അത് കഴിച്ചോളും. ആന നാട്ടിൽ കയറി ചക്ക കഴിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ കാട്ടിലെ ചക്ക കഴിക്കുന്നത്? ഇത്തരത്തിൽ പ്രായോഗികമായ നടപടികൾ എടുക്കുന്നതിന് പകരം വനാതിർത്തികളിലെ മനുഷ്യരെ അകറ്റി നിർത്തിയാൽ മൃഗങ്ങൾ ഇങ്ങോട്ട് കടന്നു കയറും. വാസ്തവത്തിൽ ഇങ്ങോട്ട് കയറുന്ന പന്നികളെയും മറ്റു മൃഗങ്ങളെയും കൊല്ലാൻ അനുമതി കൊടുക്കണം. കാട്ടിൽ കയറി എന്തെങ്കിലും ചെയ്താൽ അവനെ പിടിച്ചകത്തിട്ടോളൂ, തൂക്കിക്കൊന്നോളൂ. പക്ഷെ നാട്ടിൽ കയറുന്നവരെ കൊല്ലാൻ അനുമതി കൊടുക്കണം. ഇത്തരത്തിൽ ജനസൗഹൃദ നടപടിയെടുക്കാൻ സർക്കാരിന് കഴിയുന്നില്ല. രാഷ്ട്രീയക്കാരൊക്കെ താമസിക്കുന്നത് നഗരങ്ങളിലാണ്, അവിടേക്ക് ഒരിക്കലും എത്തില്ല എന്ന് അവർ കരുതുന്നു. എന്നാൽ അതൊക്കെ വെറും മിഥ്യയാണ്. വയനാട്ടിലെ നഗരങ്ങളിൽ ഇപ്പോൾ കാട്ടുമൃഗങ്ങൾ എത്തിത്തുടങ്ങി. അതെല്ലാ നഗരങ്ങളിലും എത്താം. ഒട്ടുമിക്ക നഗരങ്ങളോടും ചേർന്ന് ഇത്തരം വനങ്ങളുണ്ട്. അല്ലെങ്കിൽ ആ വനങ്ങളിൽ നിന്നും കിലോമീറ്ററുകൾ അകലേക്ക് ഇവ വരാം. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം 26 ഭാഗങ്ങളിലൊക്കെ കാട്ടുപോത്ത് എത്താറുണ്ട്. 30-40 കിലോമീറ്റർ അപ്പുറയാണ് കാടുള്ളത്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഇങ്ങനെ മനുഷ്യൻ മരിച്ചു വീഴുമ്പോൾ ഇത്രയും നിസ്സംഗത സർക്കാർ കാട്ടുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. മനുഷ്യരിങ്ങനെ തുടർച്ചയായി കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആർക്കും ഒരു ഉത്തരവാദിത്വമില്ലാത്ത ഈ കാലം അവസാനിച്ചേ മതിയാവും.